എന്തുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവായിരിക്കുന്ന സിമി റോസ്ബെൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ പാർട്ടി ഒരു അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ടാണ്?
എന്താരോപണം ഉന്നയിച്ചവർ? പാർട്ടിയിൽ സീറ്റ് അവർക്ക് പദവി കൊടുത്തില്ലെന്നാ?
അല്ല, കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറഞ്ഞു.
അതിനെന്തിനാ? അല്ല, ഇയാൾ എന്തൊരു ചോദ്യം ചോദിക്കണേ? കയ്യിൽ നിന്നായാലും ദേശാഭിമാനം നിന്നായാലും വന്നിട്ട് ഇതുപോലത്തെ ചോദ്യം, അത് എന്താരോപണം ഉന്നയിക്കണേ?
അല്ല, അവര് ആരോപണം അല്ല,
എന്താരോപണം? പാർട്ടിയിൽ സ്ഥാനം കൊടുത്തില്ല എന്ന് പറയുന്നത് ആരോപണം പോലീസ് അന്വേഷിക്കും.
അല്ല അവര്
അല്ല, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തരമാണ് ചോദിക്കുന്നത്?
അല്ല, കാസ്റ്റിംഗ് കൗച്ച് എന്നാണ് പറഞ്ഞത്.
കാരണം അല്ലല്ല, അവരതൊന്നുമല്ല, അത് ആ ചാനൽ പറഞ്ഞ അവർ പറഞ്ഞ പാർട്ടിയിൽ അവർക്ക് സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞു.
ഒരു വനിതാ ദളിത് വനിതാ നേതാവ്.
അത് പോലീസ് അന്വേഷിക്കേണ്ട കേസാ.
അല്ല, പോലീസ് അന്വേഷിക്കാം, പാർട്ടിക്കകത്ത് അന്വേഷിക്കാമല്ലോ.
ഞാൻ കേസെടുത്തോട്ടെ, എന്നാ പോലീസ് കേസെടുക്ക്.
അല്ല, പാർട്ടിയിൽ അല്ല, അവര് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞില്ലേ?
അത് ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്?
അല്ല, കാസ്റ്റിംഗ് കൗച്ച് പറഞ്ഞില്ലേ?
ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരു ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്?
അല്ല, സ്ഥാനം
simy rosebel john കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഉന്നയിച്ച ആരോപണത്തെ സിമ്പിളായി നമ്മുടെ vd satheesan തള്ളിക്കളഞ്ഞ വാക്കുകളാണ് കേട്ടത്. അത്ര ഗുരുതരമായ ആരോപണത്തെ പോലും, അതിൻ്റെ ചോദ്യത്തെ പോലും മൂപ്പര് കേൾക്കാൻ നിൽക്കുന്നില്ല. അതിനെ മുഴുവൻ ചോദ്യത്തിൻ്റെ ഗൗരവത്തിനപ്പുറത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് തള്ളിക്കളയുകയാണ് അദ്ദേഹം. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇതും കൂടി കേൾക്കണം. സതീശൻ പറഞ്ഞ പ്രതികരണത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കൂടി കേൾക്കണം.
ഇനി ആ ചോദ്യമൊന്നുമില്ല.
അല്ല, വനിതാ സിമി റോസ്ബെൽ അല്ല, അടുത്ത വ്യക്തിയാ സിമി റോസ്ബെൽ അല്ല, ദളിത് വനിതാ കോൺഗ്രസ് നേതാവിയാ.
ഞങ്ങളെല്ലാം മറുപടി പറഞ്ഞ ഇല്ലെന്നേ, മറുപടി പറഞ്ഞേ ഇനി അതില്ല. നിങ്ങൾ ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിട്ട് ഗുരുതരമായ ആരോപണം വന്നു കഴിഞ്ഞപ്പോ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഗുരുതരമായ ആരോപണം വന്നപ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ, സി പി എംകാരനായ ചാനൽ മേധാവി ഉണ്ടാക്കിയ കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്.
അല്ല, സിമി റോസ്ബെലിന്റെ ചോദ്യം എന്താ? അല്ല, സിമി റോസ്ബെലിന്റെ ചോദ്യം ചോദ്യം
അതുകൊണ്ട് ഇത് ഡൈല്യൂട്ട് ചെയ്യാൻ നിങ്ങൾ നോക്കണ്ട.
അല്ല, സിമി റോസ്ബെലിന്റെ ചോദ്യം എന്താ?
അതിൽ ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ മറുപടിയും പറഞ്ഞു കഴിഞ്ഞു.
അങ്ങ് പ്രതിപക്ഷ നേതാവല്ലേ? അല്ല, അങ്ങ് പ്രതിപക്ഷ നേതാവല്ലേ? സിമി റോസ്ബെലിന്റെ ചോദ്യം എന്താ?
No more questions, no more questions.
വയനാട്ടിലെ ഒരു
Satheesan മാത്രമല്ല, മാധ്യമങ്ങൾ അപ്പാടെ ആ ഗുരുതരമായ ആരോപണത്തെ സമാന സമീപനത്തിലൂടെ തള്ളിക്കളഞ്ഞു. അത് ഉന്നയിച്ച ന്യൂസ് എയ്റ്റീൻ കേരളം പോലും ഇപ്പൊ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഒരു പ്രശസ്തയായ മാധ്യമപ്രവർത്തക സിമി റോസ്ബെൽ ജോണിന് അധികാരസ്ഥാനം കിട്ടാത്തതിൻ്റെ ചുരുക്കാണ് എന്ന മട്ടിലാണ് ഈ പ്രശ്നത്തെ അവരുടെ ചാനലിലൂടെ വിശകലനം ചെയ്തതുപോലും. ചുരുക്കത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് ഉയരുന്നതിന് സമാനമായ ഒരു ആരോപണം കോൺഗ്രസിൽ നിന്ന് ഉയർന്നപ്പോൾ അതിനൊപ്പം നിൽക്കാൻ ആളില്ല എന്നതാണ് നമ്മൾ കണ്ട കാര്യം. എന്നാൽ കോൺഗ്രസിനും മാധ്യമങ്ങൾക്കാകെയും തടുക്കാനാകാത്ത ഒരു നീക്കത്തിന് ഒരു കൂട്ടം കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ ഒരുക്കം നടത്തുന്നു എന്നതാണ് ഒടുവിൽ പുറത്തു വരുന്ന വിവരം. സിമി റോസ്ബെൽ ജോണിൻ്റേതിന് സമാനമായ അനുഭവങ്ങളുള്ളതും പരാതി ഉന്നയിച്ചതും ഉന്നയിക്കാത്തതും പിന്നീട് നേതാക്കളാൽ ഒതുക്കപ്പെട്ടതുമായ വനിതാ നേതാക്കൾ ഒരുമിച്ച് നീങ്ങാനുള്ള ഒരുക്കത്തിലാണത്രേ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആരോപണം ഉന്നയിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അവർ. പകരം സിനിമാ മേഖലയിൽ ഡബ്ല്യു സി സി കൈക്കൊണ്ട സമീപനത്തെ മാതൃകയാക്കി കോൺഗ്രസിലും ഒരു യുദ്ധത്തിനാണ് അണിയറയിൽ കോപ്പ് കൂട്ടുന്നത്. നിരവധി വനിതാ നേതാക്കൾ ഒരുമിച്ചുള്ള അത്തരത്തിലുള്ള ആലോചനകൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനകാലത്ത് പുരുഷ നേതാക്കളാൽ ഒതുക്കപ്പെട്ട വനിതാ നേതാക്കളാണ് ഇപ്പോൾ രംഗത്ത് ഇറങ്ങുന്നത്. പാർട്ടിയിലും മഹിളാ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും അടക്കം വലിയ യുവജന സംഘടനയിലാകെ പോഷക സംഘടനകളിൽ ഒക്കെ വിവിധ സ്ഥാനങ്ങൾ വഹിച്ച് അഹോരാത്രം പണിയെടുത്ത് ഒടുക്കം പിന്നീട് തഴയപ്പെട്ട നിരവധി പേരുണ്ട്. പല കാരണങ്ങളാൽ തഴയപ്പെട്ടവർ. അവരുടെ നിരവധി നേതാക്കളുടെ പട്ടിക ഇപ്പോൾ അവർ തയ്യാറാക്കിയിരിക്കുകയാണ്. തെരുവുകളിൽ സമരങ്ങളിലും അടിത്തട്ടിൽ പാർട്ടി പ്രവർത്തനങ്ങളിലും ചാനൽ ചർച്ചകളിലുമടക്കം സജീവമായിരിക്കുകയും പാർട്ടി നേതൃത്വം പലവിധ പ്രശ്നങ്ങളിൽ പരിചയമായി ഉപയോഗിക്കുകയും ചെയ്തിട്ട് അധികാര സ്ഥാനങ്ങളും പാർട്ടിയിലെ തന്നെ വിവിധ ഭാരവാഹിത്വവും ഒക്കെ വരുമ്പോൾ വെറുതെ അവരെ ചവിട്ടിക്കൂട്ടുന്ന സാഹചര്യങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇത്തരം ചവിട്ടിക്കൂട്ടൽ നടപടികൾക്കെതിരായ ഒരു നീക്കം എന്നാണ് ഒരു മുൻ മഹിളാ കോൺഗ്രസ് അംഗം ഇതിനെക്കുറിച്ച് വിശദീകരിച്ചത്. നേരത്തെ ലതിക സുഭാഷും പത്മജ വേണുഗോപാലും അടക്കം നിരവധി പേർ ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. സ്ത്രീകൾക്ക് കോൺഗ്രസിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, സ്ത്രീകളെ ആൺ നേതാക്കൾ എങ്ങനെ പരിഗണിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ. പത്മജ നടത്തിയ പരാമർശം പാർട്ടിക്കാകെ അന്ന് നാണക്കേടായതാണ്. കെ പി സി സി ഓഫീസിന് മുന്നിൽ വെച്ച് തലയെ മൊട്ടയടിച്ച് നാടിൻ്റെ ആകെ സഹതാപം പിടിച്ചുപറ്റി പ്രതിഷേധിച്ച ലതിക സുഭാഷിന്റെ നടപടിയും നമുക്ക് മറക്കാറായിട്ടില്ല. ഇപ്പോൾ shama muhammad മുതൽ ലാലി വിൻസെന്റും ramani p nair ഉം സുനിത തുടങ്ങിയ ചെറുതും വലുതുമായ നിരവധി നേതാക്കൾ ഇത്തരത്തിൽ അരികുകളിലേക്ക് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ പോയിട്ട് അവരുടെ പരാതി പോലും കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ആരോപണം. വനിതാ സംഘം തന്നെ രംഗത്തിറങ്ങി ഇതിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കമാണിപ്പോൾ ആലോചിക്കുന്നത്. ലതിക സുഭാഷിന്റെയും പത്മജ വേണുഗോപാലിന്റെയും ഒക്കെ നിരയിലുള്ളവരുടെ ദുരനുഭവം മുൻകാലത്ത് കൃത്യമായി അഭിസംബോധന ചെയ്യാനോ അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാനോ നേതൃത്വം ഒരു കാലത്തും ശ്രദ്ധിച്ചില്ല എന്നാണ് പരാതിക്കാർ പറയുന്നത്. അവരുടെ രാഷ്ട്രീയ ജീവിതം പോലെ പാർട്ടി വിട്ടുള്ള നേട്ടം എന്നതിനപ്പുറത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടാലും പോരാടാനാണ് പുതിയ ഗ്രൂപ്പിന്റെ നീക്കം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് തങ്ങളുടെ അനുഭവം വിളിച്ചു പറയുന്നതിന് അപ്പുറത്ത് സംഘമായി നിന്ന് പോരാടുക എന്ന ആശയമാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുവഴി കോൺഗ്രസിന്റെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കുകയോ ഇതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയോ ചെയ്യാം എന്നവർ വിചാരിക്കുന്നു. അതത് കാലത്തെ നേതൃത്വത്തെ പ്രീതിപ്പെടുത്തുന്നതിൽ വിജയിക്കുന്നവർക്ക് മാത്രം ഉയർച്ച എന്നതാണ് ഇപ്പോഴുള്ള ദുരവസ്ഥ. അതിനിടയിൽ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയവർ താഴെപ്പെടുന്നു. പ്രവർത്തിച്ചാൽ മാത്രം പോരെ, പവർ ഗ്രൂപ്പിനെ തൃപ്തിപ്പെടുത്തുകയും വേണ്ടേ എന്നതാണ് അവർ ചോദിക്കുന്നൊരു ചോദ്യം. ഇതൊരു വലിയ ആരോപണമാണ്. simy rosebel john ഉന്നയിച്ച ആരോപണത്തെ പക്ഷേ ആരും ഗൗരവമായി കേട്ടില്ല. പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾ പോലും കേട്ടില്ല. പരാതി ഉന്നയിച്ചാൽ പിന്നെ അവരെ പിന്തുടർന്ന് വേട്ടയാടുന്നു എന്ന അനുഭവം മുമ്പുണ്ട്. simy rosebel john ഉന്നയിച്ച പരാതി അന്വേഷിക്കുകയല്ല, അവരെ പുറത്താക്കുകയാണ് ചെയ്തത്. മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരുന്ന സുനിത ഉണ്ടായ അനുഭവമാണ് ഇപ്പോൾ പലരും ഒരുപോലെ എടുത്തു പറയുന്നത്. അവർ പുരുഷ നേതാക്കളായ ചിലർക്കെതിരെ പരാതി പറഞ്ഞതോടെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട മട്ടിലായി. കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയുടെ ഭർത്താവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന കൃഷ്ണകുമാറിനെതിരായ പരാതിയെക്കുറിച്ചാണ് പലരും നേരത്തെ പറഞ്ഞതുപോലെ ഉന്നയിക്കുന്നത്. ആ പരാതി കോൺഗ്രസിനെ അന്ന് ഉലച്ച സംഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പരാതിയും തുടർ നടപടികളും ഉണ്ടായത്. Krishnakumar K P C C ഓഫീസിൽ അപമര്യാദയായി പെരുമാറി എന്നതായിരുന്നു ഒരു പരാതി. സംഭവത്തിൽ മ്യൂസിയം പോലീസ് മൊഴിയെടുക്കുകയും തുടർ നടപടികൾ അന്ന് കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ഒന്നും ഉണ്ടായില്ല.
യഥാർത്ഥത്തിൽ നിയമ നടപടിയല്ല അവർ ഉദ്ദേശിക്കുന്നത്, രാഷ്ട്രീയമായ ഇടപെടലാണ്. രാഷ്ട്രീയ ഇടപെടലാണ് വേണ്ടത് എന്ന് സുനിത അന്ന് ആവശ്യപ്പെട്ടെങ്കിലും സുനിതയ്ക്ക് മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു പോകേണ്ട സാഹചര്യമാണ് ചുറ്റുപാട് നിന്നും രൂപപ്പെട്ടത്. കോൺഗ്രസ് നേതാവ് ആനാട് ജയൻ മണ്ഡലം കൺവെൻഷൻ നടക്കുമ്പോൾ പരസ്യമായി തന്നെ അപമാനിച്ചു എന്നും സുനിത സമീപകാലത്ത് പരാതി ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ നിരവധി പരാതികൾ. എന്നാൽ പരാതി കൊടുത്തിട്ടും ഇപ്പോഴും തന്നെ വേട്ടയാടുകയാണ് എന്ന് കഴിഞ്ഞ ദിവസമാണ് സുനിത മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഈ സമീപനത്തിനെതിരായ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് സുനിത പറയുന്നത്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് കോൺഗ്രസ് വക്താവ് കൂടിയായിരുന്ന ഷമാ മുഹമ്മദിന്റെ അനുഭവം. ഷമാ മുഹമ്മദിനെ കേരളത്തിലെ പാർട്ടി നേതൃത്വം മൂന്ന് മാസമായി ചാനൽ ചർച്ചയ്ക്ക് പോലും അയക്കുന്നില്ല. ഒരുപക്ഷെ അവർ ദേശീയതലത്തിൽ ചാനൽ ചർച്ചകൾ ഉൾപ്പെടെ പങ്കെടുത്ത് ശ്രദ്ധ നിലനിർത്തി മുന്നോട്ട് പോകുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം അവഗണിച്ചാലും ദേശീയ നേതൃത്വം അനുകൂലമായി പ്രതികരിക്കും എന്ന പ്രതീക്ഷ ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ വനിതാ നേതാക്കൾക്കുണ്ട്. അതിനുള്ള ഉദാഹരണമായി അവർ എടുത്തു പറയുന്നതും ഷമാ മുഹമ്മദിന്റെ അനുഭവമാണ്. shama muhammad തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥി കാര്യത്തിൽ സ്ത്രീകൾക്ക് പരിഗണന നൽകാത്തതിനെ വിമർശിച്ച് പരാമർശിച്ചു ചാനൽ ചർച്ചയിൽ. അതിൻ്റെ തുടർച്ചയായി ചാനൽ ചർച്ചയിലുമല്ല, ഒരു പ്രതികരണത്തിലാണ്. അതിൻ്റെ തുടർച്ചയായി കെ സുധാകരൻ്റെയും സതീശൻ്റെയും നേതൃത്വം അവർക്കെതിരെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. അതിലും ഗുരുതരമായ പരാമർശം നടത്തിയ പുരുഷ നേതാക്കന്മാരെ തോളിലേറ്റി നടക്കുമ്പോഴാണ് ഷമയെപ്പോലൊരു നേതാവിനെ ചെറിയൊരു വാചകത്തിൻ്റെ പേരിൽ ക്രൂശിച്ചത് പരസ്യമായി കുറ്റപ്പെടുത്തി രംഗത്തെത്തിയത് എന്നാണ് മറ്റൊരു വനിതാ നേതാവ് ആ കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. പൊതുസമൂഹത്തിന് മുന്നിൽ ആക്ഷേപിച്ചതിൽ വേദനിച്ചു എന്നാണ് ഷമ പറഞ്ഞത്. അത്ര കടുത്ത നടപടി സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ദേശീയ നേതൃത്വം ഷമയ്ക്ക് പക്ഷേ പരിഗണന നൽകി. അതിന് പിന്നാലെ സംസ്ഥാനത്തെ പ്രതിഷേധം അന്നടങ്ങി നേതൃത്വത്തിൻ്റെ. എന്നാൽ അതിന് പിന്നാലെ ശ്രീജിത്ത് പണിക്കരെ ചാനൽ ചർച്ചയ്ക്കിടെ തെമ്മാടി എന്ന് വിളിച്ചതിൻ്റെ പേരിൽ പാർട്ടി കേരള വിഷയത്തിൽ ചർച്ചയ്ക്ക് പോകുന്നതിൽ നിന്നേ വിലക്കിയത്രേ. അപ്പോഴും ദേശീയ നേതൃത്വം ഷമയ്ക്കെതിരായി നിലപാടെടുത്തില്ല. ഇപ്പോഴും shama muhammad ദേശീയ ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ വനിതാ നേതാക്കളോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണം എന്ന നിലപാടുകാരാണത്രേ. ഈ സാഹചര്യത്തിലാണ് ഷമയ്ക്ക് ഇവിടെയുള്ള അനുഭവം ഡൽഹിയിലില്ലാത്തത്. അതുകൊണ്ടാണ് ഷമ മുഹമ്മദിനെ പോലുള്ളവരെ കെ പി സി സി തഴയുമ്പോഴും ചാനൽ വക്താക്കളായി നിലനിർത്തി ദേശീയ നേതൃത്വം അവരെ ഒപ്പം കൊണ്ടു നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ശക്തമായൊരു സംഘമായി നിലപാട് കൈക്കൊണ്ടാൽ ദേശീയ നേതൃത്വത്തിന് അവഗണിക്കാൻ കഴിയില്ല എന്നാണ് ചില വനിതാ നേതാക്കളുടെ കൂട്ടായ്മയെക്കുറിച്ചുള്ള ആലോചനയിൽ ഉയർന്ന പ്രധാന അഭിപ്രായം. അതുകൊണ്ട് അവർ ധൈര്യമായി മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, ഷമാ മുഹമ്മദിന്റെ പ്രശ്നത്തിൽ തന്നെ രാഷ്ട്രീയമായ ഒരു കാര്യമുണ്ട്. സംഘപരിവാർ അനുഭാവിയായ ശ്രീജിത്ത് പണിക്കരെ തെറിവിളിച്ചു എന്ന പേരിൽ ഷമാ മുഹമ്മദിനെ ഒഴിവാക്കുമ്പോൾ അതിലും വലിയ തെറിവിളിക്കുന്നവരുടെ കാര്യം എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. ജ്യോതികുമാർ ചാമക്കാലെ പോലുള്ളവർ പറയുന്ന വാചകങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റായ തെറികളാണോ വാചകങ്ങളാണോ എന്ന് അവർ ചോദിക്കുന്നു. ഒരു വനിതാ നേതാവ് ഈ കാര്യത്തിൽ എന്താ നടപടിയില്ലാത്തത് എന്നാണ് ചോദിക്കുന്നത്. അതല്ലെങ്കിൽ പിന്നെ പുരുഷൻ എന്ന ആനുകൂല്യമാണോ നൽകുന്നത്?
അതിനൊക്കെ അപ്പുറത്ത് ഷമയെപ്പോലൊരു വനിതാ നേതാവ് ചാനലുകളിലും പൊതുവേദികളിലും സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ആവർത്തിച്ച് പറയുന്ന ഘട്ടങ്ങളിൽ, ശ്രീജിത്ത് പണിക്കരെ പോലൊരു സംഘപരിവാർ അനുഭാവിക്കെതിരെ പറയുന്ന ഘട്ടങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം എന്തിനാണ് അതിനെ വിലക്കുന്നത് എന്ന ചോദ്യം, ഗുരുതരമായ ആരോപണം ഉൾപ്പെടുന്ന ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. ദേശീയ നേതൃത്വത്തിന് താല്പര്യമുണ്ടായിട്ട് കെ പി സി സി നേതൃത്വം k sudhakaran ഉൾപ്പെടെ ഷമയെ ഒതുക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാറിനെ വിമർശിക്കുന്നു എന്ന പേരിലാണോ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ചുരുക്കത്തിൽ ഷമാ മുഹമ്മദും കേരളത്തിലെ പാർട്ടിയുടെ ഒഴിവാക്കലിനിരയായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നിരവധി പേർ പുതിയൊരു നീക്കം നടത്തുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വാർത്താ വക്താക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഷമയെ കഴിഞ്ഞ ഇടയിൽ പുറത്താക്കി. എന്നാൽ ദേശീയ നേതൃത്വത്തിൽ അവർ പരാതിപ്പെടും എന്നായപ്പോൾ തിരിച്ചെടുത്ത് വീണ്ടും ഗ്രൂപ്പിൽ ചേർത്തുവെങ്കിലും ചാനൽ ചർച്ച അടക്കമുള്ള പരിപാടികളിൽ നിന്ന് അവരെ അനൗദ്യോഗികമായി തന്നെ വിലക്കിയിരിക്കുകയാണ്. ഇതുപോലെയാണ് മുതിർന്ന നേതാക്കളുടെയും കാര്യം. K P C C vice president വരെയായിരുന്ന ലാലി വിൻസെന്റിനെ പോലുള്ള നേതാക്കളുടെ കാര്യം ചിലർ എടുത്തു പറയുന്നുണ്ട്. അത്തരം നേതാക്കളെയൊക്കെ ആ സ്ഥാനവും കൊടുത്ത് അങ്ങ് അഭിപ്രായം പോലും പറയാൻ കഴിയാത്ത വിധം ഒതുക്കുകയാണ്. പാർട്ടി സ്ഥാനം നൽകിയില്ലേ എന്ന ഔദാര്യ വചനങ്ങളാണ് ഇടക്കിടക്ക് അവരെ കൊച്ചാക്കുന്ന വിധത്തിൽ നേതാക്കൾ ചോദിക്കുക. ഈ നേതാക്കളുടെ സമീപനം മാറണം എന്നാണ് ആവശ്യം. ഏതെങ്കിലും ഒരു പുരുഷ നേതാവിന് സ്ഥാനം ലഭിക്കുമ്പോൾ ഞങ്ങൾ അത് നൽകിയില്ലേ എന്ന് ചോദിക്കാറുണ്ടോ എന്ന് അവർ തിരിച്ചു ചോദിക്കുന്നു. എന്നാൽ വനിതാ നേതാക്കൾക്ക് ലഭിക്കുന്ന സ്ഥാനങ്ങളെല്ലാം ഔദാര്യം എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നും വനിതാ നേതാക്കൾ ഇപ്പോൾ പറയുന്നുണ്ട്. കെ എസ് യുവിലൂടെ യൂത്ത് കോൺഗ്രസിലെത്തുകയും പിന്നീട് പാർട്ടി അവഗണിക്കുകയും ചെയ്ത ഒരു വനിതാ നേതാവ് പോഷക സംഘടനകളിൽ വലിയ കാര്യമായി ആനയിക്കപ്പെടുകയും പാർട്ടി നേതൃത്വം അടിത്തട്ട് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തതിനു ശേഷം മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിൻ്റെ അപകട സാഹചര്യത്തിലേക്കാണ് തന്നെ ഉദാഹരിച്ച് വിരൽ ചൂണ്ടിയത്. പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ സ്ത്രീകളെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്, കോൺഗ്രസ് മാത്രമല്ല. എന്നാൽ മറ്റുള്ള പാർട്ടികൾ ചെയ്യും പോലെയെങ്കിലും കെ പി സി സിക്ക് ചെയ്തുകൂടെ എന്നാണ് ചോദ്യം. K S U youth Congress സംഘടനകളിലൂടെ വളർന്നു വന്ന ഇപ്പോഴത്തെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ യുവജന സംഘടനകളിലെ സ്ത്രീകളെ നേതാക്കളായേ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. യുവജന സംഘടനാ നേതാക്കളും അവരുടെ സ്ഥാനം ഉറപ്പിക്കാനുള്ള പോരാളികളായാണ് വനിതാ നേതാക്കളെ പ്രത്യേകമായി കാണുന്നത്. അതിനുവേണ്ടിയാണ് അവരെ ഉപയോഗിക്കുന്നത്. സമരങ്ങളിൽ മാധ്യമശ്രദ്ധ നേടിയെടുക്കാൻ മുൻപന്തിയിലേക്ക് ഇറക്കി വിടുകയും രാത്രികാല ചാനൽ ചർച്ചകളിൽ അത് ഉയർത്തിക്കാണിച്ച് ഞങ്ങളുടെ ക്രെഡിറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന യുവജന സംഘടനാ നേതാക്കൾക്ക് നേരെയും ചിലർ വിരൽ ചൂണ്ടുന്നുണ്ട്. കുറച്ച് വർഷം മുമ്പ് വലിയൊരു സമരത്തിൽ കേരള ശ്രദ്ധയാകർഷിച്ച പോലീസ് ലാത്തിച്ചാർജിന് വിധേയയായ ഒരു യുവജന വനിതാ നേതാവും ഇത്തരം അനുഭവങ്ങളെ നേരിടണമെന്ന നിലപാടിലാണ്. ഇത്തരം സാഹചര്യങ്ങൾ കഴിഞ്ഞ് പിന്നീട് നമ്മൾ ചിത്രത്തിലേ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നു.
ഇനിയുള്ള കാലത്തും ഈ അവഗണന തുടരാതിരിക്കാനുള്ള വലിയ നീക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ വാഴക്കൈ വെട്ടും പോലെ ഓരോരുത്തരെയും സംഘടനകളിൽ നിന്ന് അകറ്റി നിർത്തും എന്നതാണ് കൂട്ടായ്മയുടെ നിഗമനം. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന് ഇനിയൊരു കുതിപ്പുണ്ടാകുമ്പോൾ വനിതാ നേതാക്കളുടെ പങ്കിനെ കുറച്ച് കാണുകയും ചരിത്രത്തിൽ അത്തരക്കാർക്ക് അപ്രസക്തരാക്കുന്ന വിധി സമ്മാനിക്കുകയും ചെയ്യും വിധത്തിലാണ് നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. പേരിനൊരാളെ വാർത്താ സമ്മേളനങ്ങളിലും കമ്മിറ്റികളിലുമൊക്കെ ഇരുത്തുകയും അഭിപ്രായങ്ങൾക്കോ വ്യക്തിത്വത്തിനോ പരിഗണന പോലും നൽകാതിരിക്കുകയും ചെയ്യുന്ന, പൊതുസമൂഹത്തിന് മുന്നിൽ വെറുതെ അവതരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഇപ്പോഴത്തെ തന്ത്രം അത് നമ്മൾ തിരിച്ചറിയണമെന്നാണ് അവർ പറയുന്നത്. ആ തന്ത്രത്തിനെതിരായ നീക്കമാണ് പുതിയ ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അനൗദ്യോഗികമായ ആലോചനകൾ നടക്കുകയാണെന്നാണ് സൂചന. അധികം വൈകാതെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിലേക്കും അവർ കടക്കുമത്രേ. അതിനു മുമ്പ് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തരെയായി കണ്ട് അതിൽ നിന്ന് പിന്മാറ്റാനുള്ള ചില നീക്കങ്ങൾ ചില നേതാക്കൾ തന്നെ നടത്തി വരികയാണ് എന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കൾ നേരിട്ട് രംഗത്തെത്തിയാൽ ഈ നീക്കത്തിന്റെ ഭാവി എന്താകും എന്ന ആശങ്കയും ചിലർ ഉന്നയിക്കുന്നുണ്ട്. അത് ഇപ്പോഴേ ചിലരെ അലട്ടുന്നുമുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.